ഏതായാലും സീസണിലെ രണ്ടാമത്തെ എവേ മത്സരത്തിലും സമനില വഴങ്ങിയതിനു ശേഷം പോസ്റ്റ് മാച്ച് കോൺഫറൻസിൽ ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് കോച്ച് മിക്കാൽ സ്റ്റേവർ പറഞ്ഞിട്ടുണ്ട്. മത്സരത്തിന് ശേഷം പെട്ടെന്നുള്ളൊരു ഇതിലാണ് അദ്ദേഹം മറ്റേ റെഫറിയെ കുറിച്ച് പറഞ്ഞത്. ആ റെഫറിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ പെനാൽറ്റി മേഖലയിലേക്ക് ഞാൻ കൈ ചൂണ്ടുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. But pre match press match കോൺഫറൻസിലേക്ക് വന്നപ്പോൾ അദ്ദേഹം വളരെ വൈസായിട്ടാണ് സംസാരിച്ചത്. എന്തെന്ന് വെച്ചാൽ, ഞാൻ വളരെയധികം ഹാപ്പി അല്ല, എന്നാൽ ഡിസപ്പോയിന്റഡുമല്ല. ടീമിന്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ആ നേടിയ രണ്ട് ഗോളുകളുടെ കാര്യത്തിൽ വളരെയധികം ഹാപ്പിയാണ്. രണ്ട് ഗോൾ വഴങ്ങേണ്ടി വന്നുള്ളത് വളരെ പെയിൻഫുൾ ആണ്. ബട്ട് ഒരു ടീം എന്ന നിലയ്ക്ക് പ്രോഗ്രസീവായിട്ട് തന്നെ കഴിഞ്ഞ കളികളിൽ നിന്ന് ഞങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആദ്യ മാച്ചുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ ടീം എത്രത്തോളം പ്രോഗ്രസ്ഡ് ആയിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്. വൈസായി വളരെ സന്തോഷത്തോടു കൂടിയാണ്, ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഒന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ, ഒരു അവതാരകൻ ചോദിച്ചത് ഒഡീഷയുടെ ഫാൻസിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, വളരെ മികച്ച ടീമിനെതിരെ ഞങ്ങൾ കളിച്ചത്, അപ്പോൾ നല്ല മികച്ച ഫാൻസും ഉണ്ട്. ബട്ട് ഞാൻ ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടും എനിക്ക് ഇത്രയും ഫീൽ നൽകിയ, ഇത്രയും നല്ല അറ്റ്മോസ്ഫിയർ നൽകിയ മറ്റൊരു ഫാൻസെ ഞാൻ കണ്ടിട്ടില്ല. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് തന്നെയാണ് എന്ന് അദ്ദേഹം വളരെ നല്ല സന്തോഷത്തോടെയുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. ആ ഒരു ഫീൽ എടുത്തിട്ടാണ് അദ്ദേഹം ആ ഒരു ഫാൻസിനെ കുറിച്ച് പറഞ്ഞത്. ഏതായാലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി പ്രോഗ്രസ്ഡായിട്ട് വിജയം നേടാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.